നാളത്തെ കേരള, നാളത്തെ കേരള, നാളെ നിങ്ങളെ ഭാഗ്യദേവത മാടി വിളിക്കുന്നു. ഡിസ്റ്റിൻ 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 ഡിസ്റ്റിൻ.
ഹലോ, ആ ആ കേൾക്കാമോ ഞാൻ പറയുന്നതൊക്കെ അങ്ങോട്ട്? ആ ഞാൻ പറയുന്ന പ്രകാരം അങ്ങോട്ട് ചെയ്യണം കേട്ടോ. അതിനെ പറ്റി അത് നടന്നില്ല ഇത് നടന്നില്ല എന്ന് പറയല്ലേ. ഒരു കാല് പൊക്കണം, ഏകപാതേന കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് എടുത്തിട്ട് അങ്ങോട്ട് ഇടുക. ഓക്കെ.
ആരെ ഈ നിക്കണ പഠിപ്പിക്കുന്നേ?
നിൽക്കില്ല പഠിപ്പിക്കുമെന്നോ?
പിന്നെ ആരുടെ കഞ്ഞീര്?
കല്ലിടിയില്ലല്ലയോ? കണ്ണിലല്ലെന്ന്. എടാ തെക്കുംപാടത്ത് മോഹന്റെ പുതിയ വരാടെ തറക്കല്ലിടിയില്ല. ഞാനാ എല്ലാം പറഞ്ഞു കൊടുക്കുന്ന. അത് പ്രകാരമാ അവൻ മാനം തോട്ടി കല്ലിടുന്നത്.
അല്ലെങ്കിൽ അവർ ആ കല്ലെടുത്ത് അന്തരീക്ഷത്തിൽ കൊണ്ടിട്ടേനുമായിരുന്നു.
ഓ, അടിക്കാത്ത ലോട്ടറിയായിട്ട് നിന്ന് അടിക്കുന്ന അടി കേട്ടില്ലയോ?
ആരാ ഇവിടുത്തെ മേശിരി?
അവിടുത്തെ മേശിരി ഗോപാലൻ.
പറ്റിയ ആളാ കിട്ടിയേക്കുന്നത്. തറക്കല്ലിടാൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ തറയാ വിളിച്ചേക്കുന്നത്.
അതിന്റെ തന്തയല്ലേ അത്?
അയ്യോ, അതങ്ങാനങ്ങ് മറന്നു.
ആ പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങള്?
ഒത്തിരി നാളായല്ലോ ഇങ്ങോട്ട് കണ്ടിട്ട്.
അതെ, ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചല്ല. രാവിലെ ഇറങ്ങിയപ്പോഴേ ചെരുപ്പ് ഈ റൂട്ടിൽ കിടക്കുന്ന കണ്ട അതേ കയറി ഇഞ്ഞ് പോന്നു.
ഓഹോ, അപ്പൊ ചെരുപ്പ് ചുമന്നോണ്ട് വന്നതാ.
ആ ആ ആ
ആ അതേ ജ്യോതിഷ, നിങ്ങളുടെ ആ പെരിങ്ങാട്ട ജ്യോതിശാല അങ്ങ് നിർത്തിയോ?
അത് പിന്നെ ഭക്തരുടെ ഭയങ്കര തിരക്ക് കാരണം ഞാനങ്ങ് നിർത്തിയതല്ലയോ.
എന്നിട്ട് ഞാൻ അറിഞ്ഞ ഭാര്യമാരുടെ നിരക്കാണ് നിർത്തിന്നാന്നല്ലോ.
ഏ ഏ ആരുടെ അനാവശ്യം പറഞ്ഞ ഭാര്യമാരെ തിരക്കാന്ന്?
ഇവിടെ നാട്ടുകാർ പറയുന്നത് ഇയാൾക്ക് ഏഴെട്ട് ഭാര്യമാരുണ്ടെന്നാ.
അയ്യോ, നാട്ടുകാരെ ഏട്ട് ഭാര്യമാരുണ്ടെന്ന് പറഞ്ഞ് നീ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നെ പറ്റി നിനക്ക് അറിയാൻ കേട്ടാ.
എന്നെ ശപിക്കരുതേ.
അഞ്ചെണ്ണം അഞ്ചെണ്ണം അതിൽ കൂടുതൽ എനിക്കില്ല.
ആഹാ, പിന്നെ ജ്യോതിഷ, വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ ആ എന്തുവാ?
ഭാര്യയ്ക്ക് എന്നെ ഭയങ്കര സംശയം.
ഓ, പുതിയ കണ്ടന്റ് അതൊന്ന് ഡെവലപ്പ് ചെയ്ത് കേൾപ്പിച്ചേന്ന് കേക്കട്ടെന്ന്.
എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ പറ്റുമോ?
പരിഹാരം കാണാൻ ഭയങ്കര സംശയമാണ് നിന്നെ ഇല്ലയോ?
ആ,
ഇങ്ങോട്ടാന്നേ. ഓം പരബ്രഹ്മേ സമാ ഹാ ഹാ.
ഓ, ഡിജിറ്റൽ മന്ത്രമാന്നാ തോന്നുന്നേ.
ഇനി അവള് നിന്നെ സംശയിക്കത്തില്ല.
അയ്യോ, ഇത് എത്ര പെട്ടെന്ന് അങ്ങനെ മാറ്റി?
നിന്റെ വാട്സപ്പ് ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഏയ് പെണ്ണുങ്ങളെ പോലും വെറുതെ വിടത്തില്ല ഈ ചാറ്റുമോൻ. ഞാൻ കിടക്കാൻ പോവാ, പത്ത് മിനിറ്റ് കഴിയുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ.
ആ, ഞാൻ വിളിക്കാം വിളിക്കാം.
അയ്യോ, ആ ആ ഓ, മണികളാ പുറത്താ കിടന്നത്.
മലന്ന് നടന്നോണ്ട് കോട്ടുവായെന്ന് വിടരുതേ. എന്താ പാടു? ഏ
സഞ്ചിക്കകത്ത് മണിയുണ്ടായിരുന്നു, അതിന്റെ പുറത്താ കയറി കിടന്നത്. അയ്യോ, പൊട്ടിപ്പറിച്ച് പോയേനെ എല്ലാം കൂടെ. അമ്മേ അയ്യപ്പടാ.
ആ, നാളെയാണ് നാളെയാണ്. ഡിസ്റ്റിൻ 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 ഡിസ്റ്റിൻ. നാളത്തെ ഭാഗ്യവാൻ നിങ്ങളാണ്. ഡിസ്റ്റിൻ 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 ഡിസ്റ്റിൻ.
അയ്യോ, എന്റെ എൻട്രിക്ക് മ്യൂസിക് ഇല്ലല്ലോ.
ഭാഗ്യദേവ നിങ്ങളെ മാടി മാടി വിളിക്കുന്നു.
ആ, ഇവിടെ
ഡിസ്റ്റിൻ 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 ടിൻ ഡിസ്റ്റിൻ ഡിസ്റ്റിൻ ടിൻ ഡിസ്റ്റിൻ ഡിസ്റ്റിൻ ഡിസ്റ്റിൻ. ഉണ്ട്.
ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിക്കേ.
അത് കണ്ട കുറെ അക്ഷരങ്ങളും ഉണ്ട്, അക്കങ്ങളും ഉണ്ട്.
പുതിയ അറിവാന്നല്ലോ. പ്രൈസ് അടിച്ചിട്ടുണ്ടോ നോക്കാൻ.
ആഹാ, പ്രൈസോ?
ആ
മുന്നൂറ്റി അമ്പത്തി എട്ട്. ആഹാ, ഒന്നുമില്ല.
ആ ഒന്നുമില്ലയോ? എന്തൊരു കഷ്ടമാന്ന് പറ. കയ്യിലിരുന്ന പൈസ എല്ലാം കൂടെ എടുത്തിട്ട് ലോട്ടറി എടുത്തിട്ട്.
ആഹാ, അത് കൊള്ളാമല്ലോ.
ഞാൻ പഴയ വോളിബോളാ.
ആ, ചുമ്മാ അല്ല കാറ്റ് പോയി ചൊക്കി ചുളുങ്ങിയിരിക്കുന്നത്.
ഇവിടെ ഒരു ജോൺസനെ അറിയാവോ?
ആണ്ട് ആലിഞ്ചോട്ട് കിടക്കുന്നു.
ആലുങ്കായാണോ?
ആലിങ്ക അല്ല, അതാണ്ട് ഈ കിടക്കുന്ന കുമാരൻ ചോദിച്ചാൽ.
ഇതാണോ? ഓയ്,
എന്തു പറയുന്നത്? കുത്തിയിടാൻ ഞാൻ കുമാരനാ, അല്ലാതെ കുമ്പളങ്ങിയല്ല.
എന്നെ മനസ്സിലായോ?
ആ മനസ്സിലായി.
ആരാ?
നെറ്റിക്ക് കൈ വെക്കുന്ന ആളല്ലയോ?
അപ്പൊ മറന്നു, എന്നെ മറന്നു.
അയ്യോ, അങ്ങനെ മറക്കാൻ വേണ്ടി വൈലപ്പുള്ളിയുടെ കവിതയില്ലേ വന്ന് നിൽക്കുന്നത്?
ആ സൂക്ഷിച്ചൊന്ന് നോക്കിക്കാം.
ഏതേലും ഒരു ഫിഗറിൽ സ്റ്റില്ലടിച്ചിരിക്കോ, ഞാൻ പറയാം ആരാന്ന്.
ഇനി സസ്പെൻസ് പൊളിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ സ്വയം പരിചയപ്പെടുത്താം. ഞാനാണ് ഡീക്കു.
ഓ, ദുൽഖർ സൽമാൻ മേക്കോവറിൽ വന്ന് നിൽക്കുന്നുണ്ട്, പുതിയ പടത്തിന്റെ ഷൂട്ടാണ്.
എന്തി മമ്മൂക്ക എന്തി?
ആരോടാ ചോദിക്കുന്നത്?
ദുൽഖർ സൽമാൻ അല്ലേ ഡി ക്യു എന്ന് പറഞ്ഞേ?
അത് ഡി ക്യു.
ആ
ഞാൻ ദിവാകരക്കുറുപ്പ്, ഡി ക്യു. ആ എന്നെ അറിയത്തില്ല നിങ്ങൾക്കില്ലയോ?
അറിയത്തില്ല, മനസ്സിലായില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നായിരുന്നു ജോത്സ്യനെ തിരക്കി.
ആ ആ ഓ ഓ
എന്റെ ജാതകം എഴുതിയത് ജോത്സ്യനാ.
ആ ഞാനാണ് എഴുതിയത്.
ആ നിങ്ങളാ എഴുതിയത് വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ
എന്റെ എൺപത്തൊമ്പതാമത്തെ വയസ്സിൽ മരിക്കുമെന്നാണ് നിങ്ങൾ എഴുതി വെച്ചേക്കുന്നത്.
ഓ സത്യം, അത് സത്യം. അത് ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ എൺപത്തൊമ്പത് വയസ്സും കഴിഞ്ഞ് ആറു മാസവുമായി.
അയ്യോ, പ്രീതിമ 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 അല്ല, പ്രേതമായി വന്നിരിക്കുന്നത്.
ഞാൻ പ്രേതമല്ല, പ്രേതമല്ല.
പ്രേതമല്ലയോ? പ്രേതം, ആള് പ്രേതമാ.
അയ്യോ, ഞാൻ മരിച്ചിട്ടില്ല. എൺപത്തൊമ്പതാമത്തെ വയസ്സ് ഞാൻ മരിച്ചില്ലേ?
ചിലപ്പോ നിങ്ങക്ക് റേറ്റിംഗ് കാണും, അതാ നീട്ടി കിട്ടിയത്.
എന്തൊരു ചതിയാതോ ചെയ്തത്, ഞാൻ മരിച്ചില്ലേ?
അല്ലയോ, മരിക്കാത്തതിന്റെ സങ്കടം കണ്ടോടോ.
ഇല്ല. ചേട്ടാ, നീ എന്റെ കള്ളജാതകം എഴുതി വെച്ചിട്ട്.
ഇയാളെ തൊഴുതിട്ട് പറയടാ എന്നെ വെറുതെ വിടാൻ, എന്റെ കൈ കാണുന്നില്ലെന്ന്.
ഇയാൾക്ക് അങ്ങ് തൊടരുതോ? വിടപ്പച്ച വിടപ്പച്ച.
നല്ല കളറാണല്ലോ അത്.
എന്തോന്നു?
ഇവിടെ പച്ച.
അതല്ല അപ്പച്ച, അയാളെ വിട്ടേ വിട്ടേ, ഞാൻ പറയാം. എന്റെ അപ്പ എന്റെ അപ്പച്ച എൺപത്തൊമ്പതാമത്തെ വയസ്സ് മരിച്ചില്ലെന്നറിയുമ്പോ സന്തോഷിക്കുമല്ലേ വേണ്ടേ?
ഇവനെ കൊല്ലും ഞാൻ, ഇവനെ ഞാൻ. എടാ, ഞാൻ എങ്ങനെ സന്തോഷിക്കും?
ആ
ഇവൻ എൺപത്തൊമ്പതാമത്തെ വയസ്സ് ഞാൻ മരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിള്ളേർക്ക് എന്റെ സ്വത്തുവകളെല്ലാം ദാനം ചെയ്തു, ഇഷ്ടദാനം എഴുതി കൊടുത്തു. എനിക്കൊന്നുമില്ല. അപ്പൊ പിള്ളേർ ഞാൻ മരിക്കാത്തപ്പോ എന്നോട് മുടിഞ്ഞ ദേഷ്യം. വാക്ക് പറഞ്ഞാ പാലിക്കണം, ആണുങ്ങളായ വാക്ക് പാലിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടേക്കോ. ഇനി മരിക്കാതെ എനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റത്തില്ല.
യോ എന്ത്
എനിക്കിനി കിടപ്പാടമില്ല. ഞാൻ കടത്തിണ്ണയിലൊക്കെയാ കിടക്കുന്നത്. ഈ പുള്ളി ഒറ്റ എടുത്ത കാരണമല്ലോ ഞാൻ ഇത് അനുഭവിച്ചത്.
ഞാൻ എഴുതിയ ജാതകം തെറ്റാണെങ്കിലേ ഞാനൊന്ന് നോക്കട്ടെ, ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് തന്നേന്ന്, ഇനി തന്നേന്ന്.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, വേണ്ട നോക്കൂ.
മേരി കുളിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് തൊട്ടങ്ങപ്പുറത്തായിട്ട് പ്രകാശം ജനലിക്കട നോക്കും.
അഞ്ചാമത്തെ പേജ് പടമുണ്ട്.
ഇതെന്താണ് ഇതെന്താണ് കൊണ്ട് ജാതകമാണോ?
അയ്യോ, ഇടുപ്പ് മാറിപ്പോയതാ.
ഇതെന്തിനാണ് ഇതൊക്കെ കൊണ്ട് നടക്കുന്നത്?
ഇതേ ഞാൻ കടത്തുന്നല്ലേ വിരിച്ച് കിടക്കാനാ.
അത് വായിച്ചിട്ട് സൂചിച്ച് കിടക്കാനാണോ? ജാതകം ഉണ്ടെങ്കിൽ തന്നെ നോക്കട്ടെ.
അല്ല, ജാതകം ചേട്ടാ ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അന്നത്തെ ഇളക്കത്തിൽ ഞാൻ എഴുതി വെച്ചപ്പോ വായിക്കാനും അറിയത്തില്ല, ചുലു ചുലാന്ന് എഴുതി വെച്ചേക്കുവാ. എന്താണ് നാളെ?
ക്രിക്കറ്റാ.
അപ്പൊ ബോളിന്റെ പ്രശ്നമായിരിക്കും.
അതെന്തുവാ?
ക്രിക്കറ്റാന്ന് പറഞ്ഞേ.
ക്രിക്കറ്റല്ല, ക്രിക്കറ്റാ.
പിന്നെ ക്രിക്കറ്റാ, ഞാൻ അങ്ങനെ കേട്ടെ. മീനൻ രാശിയിലാ ജനിക്കുന്നത്.
ഞാനെന്തോ ആറ്റുവാളയുടെ കുഞ്ഞോ മീനച്ചിലാറ്റിലാ ജനിച്ചെന്ന് പറഞ്ഞു.
അതെന്തോ മീനൻ രാശിയിലെന്നല്ല പറഞ്ഞേ, മീനൻ രാശിയിലാണ് നിങ്ങൾ ജനിക്കുന്നതെന്നാ പറഞ്ഞത്.
പിന്നെ ചിലപ്പോ അങ്ങനെ ആയിരിക്കും.
പിന്നെ അതിലെ മുപ്പത്തി ആറാമത്തെ വയസ്സ് കഴിഞ്ഞ് ഇയാൾക്കൊരു സംഭവം ഉണ്ടായി.
എന്തുവായിരുന്നു?
മുപ്പത്തേഴാമത്തെ വയസ്സ് തുടങ്ങി.
കറക്റ്റ് ആയിരുന്നു.
കറക്റ്റാ.
അന്ന് ഭയങ്കര ഹാപ്പി ബർത്ത്ഡേ ഫ്ലം കേക്കൊക്കെ മുറിച്ചായിരുന്നു ഞങ്ങള്.
ആ
ആ അത് തുടങ്ങാഞ്ഞ് പോന്നാണ് ഈ കാണുന്നത്.
പിള്ളേരൊക്കെ മോത്തൊക്കെ വാരി തേച്ചെന്റെ. ഇത് താടിയാന്ന്.
താടിയാന്നോ?
ആ
ആ പിന്നെ അത് കഴിഞ്ഞൊരു മുപ്പത്തി എട്ട് വയസ്സ് കഴിയുമ്പോഴത്തേന് കുഞ്ചൻ കൂടുമായിരുന്നു. കുഞ്ചൻ, ആ കുഞ്ചനല്ല കുജൻ, കുജൻ കൂട്ടി ആ കുജൻ കൂട്ടിയിട്ട് ഇങ്ങനെ നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ, ഏകദേശം നാൽപ്പത്തി ആറാമത്തെ വയസ്സിലൊക്കെ ആയപ്പോഴത്തേന് രാജയോഗമായിരുന്നു.
അതോ പപ്പുവോ മാളയോ വല്ലോ ആയിരുന്നു? ആ കുഞ്ഞനായിരുന്നു. അത് കറക്റ്റ് ആക്കും കേട്ടോ. കാരണം ഈ നാപ്പത്തി ആറാമത്തെ വയസ്സ് ഞാൻ എവിടാന്നറിയാമോ? ബേംബെ, ഇപ്പോഴത്തെ മുമ്പേ.
ഏ ഇവിടെ ബാമ്പേ.
ഓ കുഞ്ഞനെ കാട്ടി രാജ്യത്തിന്റെ സ്ഥലം പറഞ്ഞു കേട്ടോ ഇയാള്.
ആ ഞാനല്ലായിരുന്നു ബ്രിട്ടീഷ് രാജകുമാരിയുടെ ഗൺമാനല്ലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു.
കുമാരൻ കൂടി ഇല്ലായിരുന്നോ?
എന്നാലും എന്നെയായിരുന്നു വിശ്വാസം.
ഓ എന്നിട്ട്
ഈ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ബ്രിട്ടീഷ് രാജാവും രാജകുമാരിയുടെ തിരിച്ചു പോകാൻ നേരത്ത് പറഞ്ഞ എന്തുവാന്നറിയോ?
എന്തായിരുന്നു?
മിസ്റ്റർ ദിവാകര കുറുപ്പ്,
ഓഹോ ഇത് മൊബൈലിൽ കിടപ്പുണ്ടോ?
ഞാൻ നേരിട്ട് കേട്ടില്ലേ.
നേരിട്ട് കാണാം. കൊള്ളായിരുന്നു, സംഭവം കൊള്ളായിരുന്നു.
ആ എടാ, അങ്ങനെ രാജകീയമായിട്ട് കഴിഞ്ഞ എന്നെയാണടാ നീ ഒറ്റ ഒരുത്ത കാരണം പെരുവഴിയിലായത്.
ഓ കടമ്പനാട് പോകുന്ന മറ്റേ സ്ഥലത്തിന്റെ പേരാ ഇപ്പൊ പറഞ്ഞത്.
അത് പോരു വഴി, ഇത് പെരുവഴി. നിങ്ങൾ കാരണം പെരുവിലായ മനുഷ്യനായി നിൽക്കുന്നത്.
ഒരു കാര്യം ചെയ്യാം, റൂട്ട് മാറ്റി പിടിച്ചാലോ?
ആ റൂട്ട് മാറ്റി പിടിച്ചാ ക്ലൈമാക്സ് മാറ്റണ്ടായോ?
കിറ്റിന്റെ കാര്യം ഇരുന്ന് ഇയാളുടെ റൂട്ട് മാറ്റി പിടിച്ചാലോ?
പിന്നെ എങ്ങനെ
നമുക്ക് ഇയാളുടെ സെന്റി കയറി പിടിക്കാം.
എന്നാ വർത്താനമാ നിങ്ങൾ ഈ പറയുന്നത്?
അതെന്ത്
ഉള്ള സെന്റെല്ലാം കൂടെ അയാൾ മക്കൾക്ക് എഴുതി കൊടുത്ത് അയാളുടെ പേരിൽ ഒരു സെന്റ് വസ്തു പോലും ഇല്ല. പിന്നെ അയാളുടെ ഏഴ് സെന്റ് കയറി പിടിക്കാനാ പറയുന്നത്.
എടാ സെന്റിമെന്റിൽ കയറി പിടിക്കാമെന്ന്.
ആ
ഇയാളോട് ഇയാളുടെ സങ്കടം ചോദിക്കുമ്പോൾ നമ്മൾ അയ്യോ അയ്യോ എന്ന് മറുപടി കൊടുക്കണം.
ആ
അങ്ങനെ ഏതവന് സങ്കടം പറയുമ്പോൾ അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ആ വാക്കിൽ കയറി ഞാൻ പിടിക്കും.
അതേത് വാക്ക്?
ഇപ്പൊ കേട്ടോ, ഈ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ദ്രോഹമാ തങ്ങളോട് കാണിച്ചതില്ലയോ?
ഒന്നും പറയണ്ട ജോത്സ്യരെ, ഞാൻ എൻ്റെ ആവുന്ന കാലത്ത് നാടും വിട്ട് വീടും വിട്ട് മറുനാട്ടിൽ കിടന്ന് പണിയെടുത്ത എന്റെ സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കിയത്.
അയ്യോ അത്രയും വേണ്ട.
അയ്യോ
അയ്യോ
അങ്ങനെ ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ എല്ലാം പഠിപ്പിച്ചു. അവരെ ഊട്ടി ഞാൻ ഉണ്ണത്തില്ല, അവരെ ഉടുപ്പിച്ചു ഞാൻ ഉടുക്കത്തില്ല.
അയ്യോ
അയ്യോ
ആ പിള്ളേരാണ് എൺപത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ ചത്തില്ല എന്നും പറഞ്ഞിട്ട് എന്നെ ഇറക്കി വിട്ടത്.
അയ്യോ അയ്യോ.
അയ്യോ,
ഞാൻ ആരെ കുറ്റം പറയുന്നില്ല, എല്ലാം എന്റെ ജാതകദോഷം.
അപ്പൊ ഇയാൾക്കറിയാം ഇയാള് ജാതകദോഷമാണ്. എന്നിട്ട് ഇയാൾ പറഞ്ഞു കേട്ടില്ലയോ, ഞാൻ എഴുതി വെച്ചാണെന്ന് ഇയാൾ ചാവത്തില്ലെന്ന് പറഞ്ഞു ചാവുന്നൊക്കെ പറഞ്ഞോണ്ട്.
എടാ നീ എഴുതി വെച്ചോണ്ടല്ലോടാ ഞാനിപ്പോ ഈ പരിപാടി വന്ന് നിക്കണ്ടേ? പിള്ളേരെ ഇറക്കി വിട്ടേ ഞാൻ ചാവാത്തോണ്ട്.
എനിക്കൊരു തെറ്റ് പറ്റിയതായിരുന്നു.
എന്താ തെറ്റ്?
എൺപത്തി ഒമ്പത് എന്നുള്ളത് തൊണ്ണൂറ്റി എട്ടായിരുന്നു.
അയ്യോ, തിരുത്തി എഴുതിപ്പോയാണോ?
അക്കം തിരുത്തി എഴുതിപ്പോയതാ, ക്ഷമിക്കണം. തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലെ താങ്കൾ മരിക്കത്തുള്ളൂ.
ഞാൻ തൊണ്ണൂറ്റെട്ടാമത്തെ വയസ്സിലെ മരിക്കത്തുള്ളൂ.
ആ
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിൽ ഞാൻ മരിച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് ഞാനൊരു വരവ് ഞാൻ വരും.
എന്തുവാ
ഞാൻ
ഇതുപോലെ ചാവാൻ കൊതിയുള്ള ഒരു കളവനെ കണ്ടില്ലയോ?
അല്ല, നമ്മുടെ മെയിൻ സ്ട്രൈക്ക് അതല്ലല്ലോ.
ആ പിന്നെന്തുവായിരുന്നു?
ഈ തൊണ്ണൂറ്റെട്ട് വയസ്സ് വരെ ഞാൻ എവിടെ ജീവിക്കും? പിള്ളേരെന്നെ ഇറക്കി വിട്ടേക്കുമല്ലേ.
അതെ, ഞാൻ ഇടപ്പള്ളിയിൽ ഒരു ഡോർമെട്രി എടുത്തിട്ടുണ്ട്.
എന്തിന്?
ഇതുപോലെ ഞാൻ പ്രയോഗിച്ചിട്ട് ചാവാത്ത കുറെ ആൾക്കാർ അവിടെ കിടപ്പുണ്ട്. അവിടെ വന്ന് കിടക്കാമോ?
എടാ വള്ള ജോത്സ്യാ.
അടിച്ചടാ.
ലോട്ടറിയോ?
അല്ല ഇടീക്കൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.